എന്നെ ക്രൂരമായിട്ട് അയാൾ പീഡിപ്പിച്ചു. അയാള് വെറുതെ വിടരുത്, അല്ലെങ്കിൽ ഞാൻ തന്നെ അയാളെ കൊല്ലും. കട്ടിലെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു, ചൂരൽ വടി കൊണ്ട് അടിച്ചു, മേലും മുള്ളും. എനിക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന്. ഇതുവരെ അയാൾക്കെതിരെ ഒരു നിയമ നടപടിയും എടുത്തിട്ടില്ല. അയാളെ കരുതൽ തടങ്കിൽ പോലും വച്ചിട്ടില്ല. എന്തെങ്കിലും ഇയാൾക്കെതിരെയായിട്ടൊരു ഇത് ചെയ്യണം. എന്റെ അവസ്ഥ വേറൊരു പെണ്ണിനും വരരുത് എന്നുള്ളൊരു അപേക്ഷയാണ് എനിക്കുള്ളത് സാർ. ഇപ്പോഴും എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. എന്റെ കാര്യങ്ങൾ അറിഞ്ഞ് നല്ലൊരു ചേട്ടായിയാണ് എനിക്ക് കിട്ടിയത്. എന്റെ കാര്യങ്ങൾ അറിഞ്ഞ് എത്ര നേരം എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. മറ്റാരോടും ഞാൻ പറഞ്ഞില്ല.
ആ
അയലൊക്കത്തെ ചേച്ചിയോട് ഞാൻ പറഞ്ഞു,
ആ.
പിന്നെ മഠത്തിലെ സിസ്റ്റർമാരോടും പറഞ്ഞു, ഫ്രണ്ട്സിനോടും പറഞ്ഞു. അവരൊക്കെ ഇയാൾക്കെതിരെയാണ്. പോസ്കോ കേസിൽ പ്രതിയാണ്. ഇയാൾക്ക് വേറെ ഭാര്യയും മക്കളും ഉണ്ട് വേറെ സ്ഥലത്ത്. അതല്ലാതെ തന്നെ എന്റെ അമ്മേനെ കെട്ടി രണ്ട് മക്കളുമായി വേറൊരു പെണ്ണിനെ കൊന്നു. ഇപ്പോഴും രാത്രിയിൽ അയാൾ ഇറങ്ങി നടക്കുന്നുണ്ട്.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ക്രൈമിൽ ക്രൈം എക്സ്ക്ലൂസീവിൽ നമ്മളൊരു വാർത്ത കൊടുത്തിരുന്നു. അതൊരു ഫേസ്ബുക്ക് ലൈവായിരുന്നു. ഒരു യുവതിയെ രണ്ടാനച്ഛൻ പീഡിപ്പിക്കുകയും തുടർന്ന് ഈ യുവതിക്കും ഭർത്താവിനും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയായപ്പോൾ അവർക്ക് നാട് വിടേണ്ടിയും വന്ന ഒരു ഫേസ്ബുക്ക് ലൈവ്. അത് ആ യുവാവും യുവതിയും കൂടി തന്നെ ചെയ്ത ഫേസ്ബുക്ക് ലൈവാണ്. അതിൽ അവർ കൃത്യമായി പറയുന്നുണ്ട് ആ യുവതിക്ക് ചെറുപ്പത്തിൽ സംഭവിച്ച ആ ട്രോമയെക്കുറിച്ച്, രണ്ടാനച്ഛൻ ചെയ്ത ആ പീഡന മുറകളെക്കുറിച്ച്, അതുകൊണ്ട് അവൾക്കുണ്ടായ ആ ട്രോമ അത് ഇപ്പോഴും അവളെ പിന്തുടരുകയാണ്. ഈ യുവാവ് ഈ യുവതിക്ക് ഒരു ജീവിതം കൊടുത്തുവെങ്കിലും ഇവൾക്ക് ഈ ട്രോമയുള്ളതുകൊണ്ട് ഈ പെൺകുട്ടിക്ക് പല മാനസിക പ്രശ്നങ്ങളുണ്ടാകുന്നു. അതിനും ചികിത്സ തേടി. പക്ഷേ ഈ ചികിത്സ തേടുന്നതിനും സ്വന്തം നാട്ടിൽ ജീവിക്കുന്നതിനും ഈ രണ്ടാനച്ഛൻ സമ്മതിക്കുന്നില്ല. പോലീസ് സ്റ്റേഷനുകളെല്ലാം സമീപിച്ചുവെങ്കിലും എല്ലാവരും ഈ സനീഷ് എന്ന് പറയുന്ന രണ്ടാനച്ഛന് വേണ്ടിയിട്ട് അനുകൂലമായി പറയുന്ന നിലപാടാണ് എടുത്തതെന്ന് പറയുന്നു. ഇപ്പോഴിതാ മറ്റൊരു ഓഡിയോ കൂടി, മറ്റൊരു കാര്യം കൂടി, അതായത് ഈ പെൺകുട്ടി തന്നെ തുറന്നു പറയുകയാണ്, തന്നെ രണ്ടാനച്ഛൻ ചെറുപ്പത്തിൽ പതിനാല് വയസ്സുള്ളപ്പോൾ കട്ടിലിൽ കെട്ടിയിട്ട ശേഷം ക്രൂരമായി പീഡിപ്പിച്ചുവെന്ന്, തുടർന്ന് അടിച്ചും പീഡിപ്പിച്ചു. വളരെ മോശമായ, അത്രയേറെ പറയാൻ പറ്റാത്ത അത്രയേറെ മോശമായ ഒരു അവസ്ഥ തനിക്കുണ്ടായി. ആ അവസ്ഥ ഉണ്ടായത് മാത്രമല്ല, ഇതിനെ തുടർന്ന് തനിക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ടുകളും ഉണ്ടായി. ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഞങ്ങൾ നടപടിയെടുക്കുമ്പോൾ ആ പോലീസുകാർ പോലും തങ്ങളോട് ഒരു അനുകൂല സമീപനം കാണിക്കുന്നില്ല. ഈ ഫേസ്ബുക്ക് വീഡിയോ വന്നതിനെ തുടർന്ന് പോലീസുകാർ മൊഴിയെടുത്തുവെങ്കിലും അവർ വളരെ പുച്ഛിക്കുന്ന നിലപാടിലാണ് ആ മൊഴി എടുത്തത് എന്നാണ് പറയുന്നത്. മൊഴി എടുത്തു പോയെങ്കിലും തുടർന്ന് എന്തെങ്കിലും നടപടി എടുത്തോ അതെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നൊന്നും പറഞ്ഞില്ല. താനിപ്പോൾ ഒന്നും സംസാരിക്കാൻ പറയാത്ത അവസ്ഥയിലാണ്. അത്രയേറെ മാനസിക ബുദ്ധിമുട്ട് തനിക്കിപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഒരാൾക്കും ഉണ്ടാകരുത് ഇങ്ങനത്തെ ഒരവസ്ഥ. ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. ആകെ വിക്കി വിക്കി പോവുകയാണ്, തൊണ്ട ഇടറി പോവുകയാണ് ആ പെൺകുട്ടിക്ക്. പറയാൻ പറ്റുന്നില്ല. താൻ അനുഭവിച്ച ക്രൂരതകളെ കുറിച്ച് ആ റിപ്പോർട്ടറോട് സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥ. അത്രയേറെ മോശമായ ഒരു കാര്യമാണ് ആ പെൺകുട്ടിക്ക് സംഭവിച്ചത്. എന്തായാലും അവൾ അനുഭവിച്ച ആ ക്രൂരമായ പീഡനം അത് അവളുടെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് കേൾക്കാം.
എനിക്കിപ്പോ പറയാനുള്ളൊരു മാനസികാവസ്ഥ വന്നില്ല.
ആ
ഭർത്താവിന്റെ ജോലി പോകും എന്നുള്ളൊരു ഇതാണ് അവര് പറ അവര് ഇതാക്കിയത്.
പോലീസ് പറഞ്ഞല്ലേ?
എനിക്കിപ്പോ ഒന്നും ഒന്നും തന്നെ എനിക്കിപ്പോ സംസാരിക്കാൻ പറ്റുന്നില്ല.
ആ ആ ആ
ഭർത്താവിന്റെ ജോലി പോകും, ഞങ്ങളെ ഭീഷണിപ്പെടുത്തും എന്നൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞത്. ഇയാൾക്കെതിരെ സപ്പോർട്ടാണ് പോലീസുകാര് ചെയ്തത്. ഇയാൾക്കെതിരെ പൂർണ്ണമായിട്ടുള്ള സപ്പോർട്ടാണ് പോലീസുകാർ അവിടുന്ന് ചെയ്തത്. ഒരു പരാ ഒരു നിയമ നടപടിയും ഇയാളുടെ ഇയാളുടെ പേരിൽ എടുത്തിട്ടില്ല. ഇയാള് വെറുതെ ഇപ്പോഴും നടക്കുന്നു. മൂന്ന് പ്രാവശ്യം പരാതി കൊടുത്തിട്ടും അയാള് എങ്ങനെയാണ് കോടതി അയാളെ വെറുതെ വിട്ടതെന്നൊന്നും അറിയില്ല. ഞാൻ ഹോസ്റ്റലിലായിരുന്നു. എസ് പി ഓഫീസിൽ പരാതി കൊടുത്തു. അങ്ങനെ കുറെ കാര്യങ്ങൾ ചെയ്തു.
ഉം.
എന്നെ ക്രൂരമായിട്ട് അയാൾ പീഡിപ്പിച്ചു. ഞാൻ ഇപ്പോഴും പറയുന്നു, എന്നെ ക്രൂരമായിട്ട് അയാൾ പീഡിപ്പിച്ചു. അയാള് വെറുതെ വിടരുത്, അല്ലെങ്കിൽ ഞാൻ തന്നെ അയാളെ കൊല്ലും.
തീർച്ചയായും.
കട്ടിലെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു, ചൂരൽ വടി കൊണ്ട് അടിച്ചു, മേലും മുള്ളും. എനിക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണെന്ന്. ഇപ്പോഴും അയാൾ വെറുതെ നടക്കുന്നു. അയാൾക്ക് അയാൾക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കണം. എന്റെ താഴ്മയായുള്ള ഒരു അപേക്ഷയാണ്. പതിനഞ്ചാം തീയതി പരാതി കൊടുത്തു. ഇന്ന് ഇരുപത്തൊന്നാം തീയതിയായി. ഇതുവരെ അയാൾക്കെതിരെ ഒരു നിയമ നടപടിയും എടുത്തിട്ടില്ല. അയാളെ കരുതൽ തടങ്കിൽ പോലും വച്ചിട്ടില്ല. എന്തെങ്കിലും ഇയാൾക്കെതിരെയായിട്ടൊരു ഇത് ചെയ്യണം. എന്റെ അവസ്ഥ വേറൊരു പെണ്ണിനും വരരുത് എന്നുള്ളൊരു അപേക്ഷയാണ് എനിക്കുള്ളത് സാർ. ഒരു നിയമ നടപടി സ്വീകരിച്ചിട്ടില്ല, വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. മൂന്ന് തവണ പരാതി കൊടുത്തു.
ആ
ഇന്നലെ മൊഴിയെടുത്തു. പിറവം പോലീസുകാർ ഇന്നലെ മൊഴിയെടുത്തു മാഡം.
ആ
മൂവാറ്റുപുഴ പോലീസുകാർ മൊഴിയെടുത്തു.
ഞാനും മൊഴിയെടുത്തു.
മൊഴിയെടുത്തു.
കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ പറഞ്ഞു.
ആ
അവര് ഒരുമാതിരി കളിയാക്കുന്ന രീതിയിലായിരുന്നു എന്നോട് പെരുമാറിയത്. പക്ഷെ എന്റെ മാനസികാവസ്ഥ ആരും മനസ്സിലാക്കുന്നില്ല. ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഇത് ബാധിക്കുന്നുണ്ട്. എനിക്ക് ഒരു കല്യാണം കഴിഞ്ഞു, ഞാൻ ചേട്ടായിനെയും കൂടി ഇതിന്റെ ഇടയിൽ വലിച്ചിട്ടു. പക്ഷെ ചേട്ടായി ഇപ്പോഴും എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. എന്റെ കാര്യങ്ങൾ അറിഞ്ഞ് നല്ലൊരു ചേട്ടായിയാണ് എനിക്ക് കിട്ടിയത്. എന്റെ കാര്യങ്ങൾ അറിഞ്ഞ് എത്ര നേരം എന്റെ കൂടെ നിൽക്കുന്നുണ്ട്. മറ്റാരോടും ഞാൻ പറഞ്ഞില്ല.
ആ
അയലൊക്കത്തെ ചേച്ചിയോട് ഞാൻ പറഞ്ഞു,
ആ
പിന്നെ മഠത്തിലെ സിസ്റ്റർമാരോടും പറഞ്ഞു, ഫ്രണ്ട്സിനോടും പറഞ്ഞു. അവരൊക്കെ ഇയാൾക്കെതിരെയാണ്, പോസ്കോ കേസിൽ പ്രതിയാണ്. ഇയാൾക്ക് വേറെ ഭാര്യ മക്കളും ഉണ്ട് വേറെ സ്ഥലത്ത്. അതല്ലാതെ തന്നെ എന്റെ അമ്മേനെ കെട്ടി രണ്ട് മക്കളുമായി വേറൊരു പെണ്ണിനെ കൊന്നു. ഇപ്പോഴും രാത്രിയിൽ അയാൾ ഇറങ്ങി നടക്കുന്നുണ്ട്. വേറൊരു കൊച്ചിന് ഇതുപോലെ വരരുത്. അമ്മയ്ക്ക് ഈ കാര്യം അറിയാം, അമ്മയ്ക്കെല്ലാം അറിയാം. എനിക്ക് തോന്നുന്നു ഇയാളെ പേടിച്ചിട്ടാണ് അമ്മ അവിടെ നിക്കണേന്ന് തോന്നുന്നു. ഇയാള് അമ്മയുള്ളപ്പോഴാണ് പല പ്രാവശ്യം എന്നെ പീഡിപ്പിച്ചത്. ഞാൻ അമ്മേനോട് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അന്ന് കുഞ്ഞായിരുന്നു. എനിക്ക് ഇയാളെ നേരിടാനുള്ളൊരു അവസ്ഥയല്ലായിരുന്നു. എന്റെ കൂടെ നിൽക്കാൻ ആരുമില്ലായിരുന്നു. ഈയിടെ പിറവത്ത് വെച്ച് ഞങ്ങൾ ഇടിക്കുകയും തല്ലുകയും ചെയ്തു. എന്റെ അമ്മേനെ കാണണമെന്ന് ആവശ്യപ്പെട്ടപ്പോ ഇയാള് എന്റെ ചെസ്റ്റിനടിച്ചു. അയാളെ അടിച്ചു നിലത്തിട്ടു. എന്റെ ഹസ്ബൻഡിനെ നേരിടാൻ നോക്കി. എന്നിട്ട് ചേട്ടായി എന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടുന്ന് കരഞ്ഞോണ്ടിറങ്ങി പോന്നു. ഈ കഴിഞ്ഞ ആറ് ദിവസം അമ്മേനെ വിളിക്കാൻ ശ്രമിക്കുന്നു.
ഉം.
ആറു മാസമായി അമ്മേനെ വിളിക്കാൻ ശ്രമിക്കുന്നു. അമ്മേനെ ഫോണിൽ കിട്ടുന്നില്ല, എന്താന്നറിയില്ല. പിന്നെ ഇയാളെ വിളിച്ചു നോക്കി.
ഉം.
ഇപ്പൊ പോലീസുകാർ എന്താ നടപടി എടുത്തേക്കണേന്നൊന്നും ഞങ്ങളെ വിളിച്ച് പറഞ്ഞില്ല. അത് പറഞ്ഞിരുന്നെങ്കിൽ ഒരു ആശ്വാസമെങ്കിലും കിട്ടിയേനെ. ഇന്നലെ ഞാൻ ചേട്ടനെ രാത്രി ഉറക്കിയിട്ടില്ല, കരഞ്ഞ്. ചേട്ടൻ എനിക്ക് എന്നിട്ട് മരുന്നെടുത്ത് തന്നു. അപ്പോഴാണൊന്ന് ശാന്തായിട്ട് കിടന്നത്. ഞാൻ ചേട്ടനെ ഉറക്കിയിട്ടില്ല. എനിക്ക് അസുഖം വരാനുള്ള കാരണം ഇയാൾ തന്നെയാണ്. എനിക്ക് ഈ ഷോക്ക് എന്റെ മൈൻഡിൽ നിന്ന് പോണില്ല. ഇപ്പോഴും ഉപദ്രവിക്കുന്നു അയാള്.